IQ Plus Interior and Electronics.
കൊള്ളയടിക്കാനായി മാത്രം പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏക സർക്കാരാണ് കേരളത്തിലേതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ.പി.എ. മജീദ്. സ്വാതന്ത്ര്യ കർഷക സംഘം കലക്ട്രേറ്റ് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമരപരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നയസമീപനങ്ങളുടെ ഫലമായി കർഷകർ ഒരു കാലത്തും അനുഭവിക്കപ്പെടാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു പോകുന്ന ഒരു കാലമാണ്. നമ്മുടെ രാജ്യം കാർഷിക രാജ്യമാണെന്നാണ് പറയുന്നതെങ്കിലും സമീപകാലത്ത് വന്നിട്ടുള്ള പല നിയമങ്ങളുടെയും നടപടിയും ഫലമായി കാർഷിക രംഗത്തുനിന്ന് കർഷകർ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
ബഹുമാനം നിർബന്ധപൂർവം പിടിച്ചു വാങ്ങിക്കേണ്ട ഗതികേട് പിണറായി വിജയൻ ഒഴികെ ലോകത്തെ ഒരു മനുഷ്യർക്കും ഉണ്ടായിട്ടില്ല. കോടികൾ മുടക്കി സംഗമം നടത്തുന്നതിന് പിന്നിൽ നടക്കുന്നതും കൊള്ളയാണ്. അതാണ് ശബരിമലയിൽ കണ്ടത്. സഹകരണ ബാങ്കിൽ നടക്കുന്ന കൊള്ള പോലെയാണ് ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലും നടക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് എം.പി.എ. ബക്കർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ.ടി.എ. ലത്തീഫ്, സ്വാതന്ത്ര്യ കർഷക സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കളത്തിൽ അബ്ദുള്ള, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, പി.ഇ.എ. സലാം, എം.എം. ഹമീദ്, പൊൻപാറ കോയക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.